നോബൽ സമ്മാനത്തിന്റെ രാഷ്ട്രീയം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് ചർച്ച ചെയ്യുന്നത്. നോബൽ സമ്മാനം നമ്മൾക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യവത്തായിരിക്കുന്ന അംഗീകാര പത്രമാണ്. അത് കിട്ടാൻ വേണ്ടി ലോകരാഷ്ട്ര ഭരണാധികാരികളും ശാസ്ത്രജ്ഞന്മാരും ഗവേഷകന്മാരും ഒക്കെ വല്ലാത്ത രീതിയിൽ ഇടിച്ചു തള്ളാറുണ്ട്. വലിയ അപേക്ഷാ കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അതിനുവേണ്ടി അന്താരാഷ്ട്ര തലത്തിലുള്ള സർവീസുകളൊക്കെ വിശദീകരിച്ച് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്. ഇതിലും യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയമുണ്ട്. നമ്മൾക്ക് ആ വിഷയമാണ് സംസാരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രതീക്ഷിച്ച ഒരു ഭരണാധികാരിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അവസാന ഘട്ടത്തിലും അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ടായിരുന്നു. പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തനിക്കത് കിട്ടും എന്ന് തന്നെ വിശ്വസിച്ചു. ആറ് രാജ്യങ്ങളിലെ യുദ്ധം അദ്ദേഹം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പോലും അയാൾ പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യ അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കിട്ടിയതിപ്പോൾ വെനിസുലക്കാണ്. വെനിസുലയാണ് ഇപ്പോഴത്തെ സമാധാന നോബൽ സമ്മാ സമ്മാനത്തിന്റെ ജേതാവ്. നോബൽ സമ്മാനം നേടുന്ന ഇരുപതാമത്തെ വനിതയാണ് ഈ പറയപ്പെടുന്ന വെനിസുലയുടെ ജനാധിപത്യ പോരാളിയായ പ്രതിപക്ഷ നേതാവ് മാരിയ കേറിൻ മാരിയ കോറിൻ. അവർക്കാണ് കിട്ടിയത്. വെനിസുലക്കൊരു രാഷ്ട്രീയമുണ്ട്, അതൊരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമാണ്. വെനിസുലയുടെ മുൻ ഭരണാധികാരിയായിരുന്ന ഗീഗോ ഷാവേസ് ഷാവേസിനെ കൊലപ്പെടുത്തിയതാണ് എന്നാണ് പറയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ബ്ലഡിൽ ക്യാൻസറിന്റെ അണുക്കൾ കുത്തിവെച്ചു, അത് കൊലപ്പ കൊലപാതകത്തിന്റെ പിന്നിൽ അമേരിക്കയാണ് എന്ന് പറയുന്നു. അത് മുൻപ് അമേരിക്കയുടെ പെന്റഗൺ ആക്രമണത്തോടനുബന്ധിച്ച് പത്ത് തെമ്മാടി രാഷ്ട്രങ്ങളുടെ ലിസ്റ്റ് അമേരിക്ക പ്രഖ്യാപിച്ചതിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യം ഉണ്ടായിരുന്നു. ഒന്ന് ക്യൂബ, രണ്ടാമത്തെ വെനിസുല. അങ്ങനെ വെനിസുലയെ ലക്ഷ്യമാക്കിയിട്ടാണ് അമേരിക്ക നീങ്ങിയത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ട വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ രാജ്യം കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അവിടുത്തെ പ്രതിപക്ഷ നേതാവിനാണ് കിട്ടിയത് എന്ന് പറയുമ്പോൾ അത് വലതുപക്ഷ ചിന്താഗതിക്കാരായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് മാരിയ കോറിൻ അവരുടെ പ്രത്യേകത? അവകാശം മുതൽ സമവാക്യം വരെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ പ്രവർത്തനത്തിന് പിന്തുണയ്ക്കുകയും അതിനുവേണ്ടി പോരാടുകയും ജയിലിൽ കിടക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം നൽകി എന്നുള്ളതാണ് മാരിയ കോറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോ വലതുപക്ഷ ചിന്താഗതിയിലേക്ക് നീങ്ങി എന്ന് ചുരുക്കം.
ഇവർക്ക് മുമ്പ് പത്തൊൻപത് വനിതകൾക്ക് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നോബൽ സമ്മാനത്തിൻ്റെ ആ കാലഘട്ടം എന്ന് പറയുന്നത്. തൊള്ളായിരത്തി ഒന്ന് തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടം. തൊള്ളായിരത്തി അഞ്ചില് വനിതകൾക്ക് ലഭിച്ചത് ആദ്യം അമേരിക്കക്കാണ്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും അമേരിക്കക്കാണ്. നാൽപ്പത്തി ആറിലെത്തുന്ന സമയത്ത് അയർലൻഡ്, എഴുപത്തി ഒൻപതിൽ എഴുപത്തി ഒൻപതിലും അയർലൻഡ്, രണ്ടൊരു അയർലൻഡാണ് ലഭിച്ചത്. പിന്നീട് ഇന്ത്യക്ക് ലഭിച്ചത് മദർ തെരേസ. അത് രണ്ട് രീതി പറയുന്നുണ്ട്. ഹംഗറി വംശജയായിരിക്കുന്ന ഇന്ത്യയിൽ വലിയ സേവന പ്രവർത്തക പ്രവർത്തനം ചെയ്തിരിക്കുന്ന വ്യക്തിയായിരുന്നു മദർ തെരേസ, അവർക്ക് ലഭിച്ചു. പിന്നെ സ്വീഡൻ, മ്യാൻമാർ, ഗ്വാട്ടിമാല, പിന്നീട് അമേരിക്ക വീണ്ടും ലഭിച്ചു. ഇറാനുണ്ട്, പിന്നെ Liberia, Yemen, Pakistan, Iraq, Philippines, Iran. അവസാനം ഇറാൻ വീണ്ടും രണ്ട് പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. കെനിയ, അതൊക്കെ ഇതിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് ഇറാന് രണ്ട് പ്രാവശ്യം ലഭിച്ചു. ഇറാൻ എന്തിനാണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്? അവിടെയൊക്കെ ഒരു രാഷ്ട്രീയം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഏകാധിപത്യ പരിതസ്ഥിതിയിൽ നിന്ന് ജനാധിപത്യ സംവിധാനത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തിയ ഇസ്ലാമിക രാജ്യത്തേക്കൊക്കെ പലപ്പോഴും ഈ സമാധാന നോബൽ സമ്മാനം നടന്നെത്തിയിട്ടുണ്ട്. അപേക്ഷിച്ചിട്ടില്ലെങ്കിലും അവരോട് ഇങ്ങോട്ട് അപേക്ഷിക്കാൻ വേണ്ടി പറയുന്ന രീതിയുണ്ട്. ഷിറിൻ ഇബാദി എന്ന് പറയുന്ന ആൾക്ക് രണ്ടായിരത്തി മൂന്നിൽ നോബൽ സമ്മാനം ലഭിച്ചു. ഇറാനിലാണ് പറയുന്നത്. ഇറാനിൽ വനിതാ ജഡ്ജായിരുന്നു ഈ പറയപ്പെട്ട ആൾ. ജനാധിപത്യം, മനുഷ്യാവകാശം, വനിതകളുടെയും കുട്ടികളുടെയും സാമൂഹ്യ പുരോഗതി, ഇതിലെല്ലാം വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തി. ഹ്യൂമൻ ഡിഫൻസ് റൈറ്റ് സെൻറ്റർ എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചുകൊണ്ട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനും സമരത്തിനും നേതൃത്വം നൽകി എന്നുള്ളതാണ് ഷിറിൻ ഇബാദിക്കുള്ള പ്രത്യേകതയായിട്ട് ഈ പറയപ്പെട്ട സ്വീഡിഷ് അക്കാദമി നോബൽ സമ്മാനത്തിന് പരിഗണിക്കാനുള്ള കാരണമായിട്ട് കണ്ടത്. ഓരോരോ കാരണം ഉണ്ടാവുമല്ലോ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നർഗീസ് മുഹമ്മദ് എന്ന് പറയുന്ന ഇറാനി വനിതയ്ക്ക് വീണ്ടും നോബൽ സമ്മാനം ലഭിക്കുന്നു. വനിതാ വിമോചന പോരാട്ടത്തിന് നേതൃത്വം നൽകി. ഒരുപാട് കാലം ജയിൽവാസം അനുഭവിച്ചു. സാമൂഹ്യ പ്രവർത്തനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാട്ടം നടത്തി. വിദ്യാഭ്യാസ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. അങ്ങനെ കുറേ കാര്യങ്ങൾ, അതായത് സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുമ്പോൾ അത് വലതുപക്ഷ അല്ലെങ്കിൽ അമേരിക്കൻ സയണിസത്തോട് താല്പര്യം കാണിക്കുന്ന രീതിയിലാണ് നീങ്ങുക.
അപ്പോൾ അവരെ തേടി നോബൽ സമ്മാനം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ നോക്കുന്ന സമയത്ത് മലാല യൂസുഫ് സായി പാകിസ്ഥാനിയാണ്, പതിനേഴാമത്തെ വയസ്സാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ് എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ താലിബാൻ ആക്രമിച്ചു, തലക്ക് വെടികൊണ്ടു. അങ്ങനെ സാഹസികമായ രീതിയിൽ രക്ഷപ്പെട്ടു എന്നാണ്. തലക്ക് വെടികൊണ്ട് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിന്നിരുന്നു. കാരണം തലക്ക് വെടികൊണ്ടാൽ സാധാരണ ഇതിൽ സമയത്ത് തന്നെ മരിച്ചു പോവുകയാണ് ചെയ്യുക. പക്ഷെ എന്തോ മലാല യൂസുഫ് സായി മരിച്ചിട്ടില്ല. അതിൽ തലക്ക് വെടികൊണ്ട് എന്നുള്ളത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് എന്നും അന്ന് പറയപ്പെട്ട് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും അന്നത്തെ താലിബാൻ അമേരിക്കയുടെ ശത്രുപക്ഷത്താണ്. അമേരിക്കയുടെ ശത്രുപക്ഷത്ത് എന്ന് പറയുമ്പോൾ യൂറോപ്യന്മാരുടെ ശത്രുപക്ഷത്താണ്. തലക്ക് വെടികൊണ്ടുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിവാദങ്ങൾ നിന്നിരുന്നു. തലക്ക് വെടികൊണ്ടാൽ മരിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് പിന്നെ തലക്കല്ല, അതിന് താഴെയാണ്, കഴുത്തിൻ്റെ ഭാഗത്താണ് എന്നൊക്കെ പറഞ്ഞു. ഏതായിരുന്നാലും താലിബാന്റെ എതിർപക്ഷത്താണ് എന്ന് എന്നതിനാലും താലിബാൻ ആക്രമിക്കപ്പെട്ടു എന്നതിനാലൊക്കെ ഇത് അമേരിക്കൻ നയത്തോട് താല്പര്യമുള്ള വ്യക്തി എന്നൊരു പരിഗണന അവിടെ ഉണ്ടായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും ഏറെക്കുറെ മലാല യൂസുഫ് സായിയെ പിന്തുണച്ചു. അങ്ങനെ പതിനേഴാമത്തെ വയസ്സിൽ നോബൽ സമ്മാനം കിട്ടിയ ആദ്യത്തെ മുസ്ലിം വനിതയായിട്ട് മലാല യൂസുഫ് സായി മാറി. ഇതിൽ രാഷ്ട്രീയമൊക്കെ നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, വലിയ വിഷയങ്ങളൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതലാണ് നോബൽ സമ്മാനം നൽകി തുടങ്ങിയത്. മെഡിസിൻ, രസതന്ത്രം, ഭൗതികശാസ്ത്രം, സാഹിത്യം, സമാധാനം, എക്കണോമിക് ഇതിനൊക്കെയാണ് നോബൽ സമ്മാനം നൽകി വരുന്നത്. പതിനൊന്ന് മില്യൺ സ്വീഡിഷ് ക്രോൺ അഥവാ ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ഡോളർ ഇന്ത്യയുടെ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്താൽ പത്ത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് ഈ നോബൽ സമ്മാന പ്രൈസ് മണി ആയിട്ട് നൽകുന്നത്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനും വ്യവസായിയുമായിരുന്ന ആൽഫ്രഡ് നോബൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് തൊള്ളായിരത്തി ഒന്ന് മുതൽ ഇത് നടത്തി വരുന്നത്, നൽകി വരുന്നത്. ഡൈനാമിക് കണ്ടുപിടിച്ച ആളാണ് ആൽഫ്രഡ് നോബൽ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. കാലം മാറുന്നതിനനുസരിച്ച് ലോകത്തിൻ്റെ നിയന്ത്രണം അമേരിക്ക അടക്കമുള്ള സംഘത്തിൻ്റെ കൈകളിലേക്ക് എത്താൻ വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും എല്ലാ കാലത്തും അവർ നടത്തിയിട്ടുണ്ട്.
അതിന് സാഹിത്യ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റ് ലോക രാജ്യങ്ങളുടെ എല്ലാ സാമ്പത്തിക ഇടപെടലുകളിലും അതിൽ സാമ്പത്തിക വിഷയത്തിലെല്ലാം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നമുക്കത് അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ ഈ അമേരിക്കക്ക് എന്ത് താല്പര്യം എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ അതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഉക്രൈൻ റഷ്യൻ വിഷയത്തിൽ അമേരിക്കക്ക് എന്താണ് അതിൽ റോൾ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണത്. പക്ഷേ അതിൽ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. സുഡാനിലെ ആഭ്യന്തര വിഷയം ഉണ്ടായ സമയത്ത് അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. സിറിയയിലെ ആഭ്യന്തര വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. സർവ്വ മേഖലയിലും സർവ്വ രാജ്യങ്ങളിലും ഇടപെടുക എന്നുള്ളത് അവരുടെ രീതിയാണ്. അപ്പോൾ ഇവിടെ അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന കാരുണ്യങ്ങൾ, ചില സമയത്ത് മെഡിസിൻ സൗജന്യമായി കിട്ടും, ഗോതമ്പ് പോലുള്ള ഭക്ഷ്യധാന്യങ്ങൾ കിട്ടും, മറ്റ് വസ്തുക്കൾ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കിട്ടും, കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ കിട്ടും. ഇതിനെല്ലാം ഒരു രാഷ്ട്രീയമുണ്ട്. അവരോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് കൂടുതൽ നൽകുക എന്നുള്ളത് സാധാരണ ചെയ്യാറുള്ളത്. അതിനനുസരിച്ച് യു എന്നിൻ്റെ സംവിധാനത്തെ മാറ്റിമറിക്കുകയും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ യു എൻ സഭ എന്ന് പറയുന്നത് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ പേരാണ് യു എൻ എന്ന് പറയുന്നത്. ലോകത്ത് ഇരുന്നൂറ് രാജ്യമുണ്ടെങ്കിൽ അത്രയും രാജ്യങ്ങൾ ഒരു നയ നയ നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് ഒരു രാജ്യം പറഞ്ഞാൽ ആ ഇരുന്നൂറ് രാജ്യങ്ങൾ എടുത്ത പണി വെറുതെയാണ്. അതിനാണ് വീറ്റോ പവർ എന്ന് പറയുന്നത്. അമേരിക്കക്കുണ്ട്. മുപ്പതിലധികം തവണ ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം വീറ്റോ പവർ അമേരിക്ക ഉപയോഗിച്ചത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അതാണ് ഇതിൻ്റെ പോക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എല്ലാ നോബൽ സമ്മാനത്തിൻ്റെ വിഷയത്തിലും ഇതുപോലെയുള്ള ഒരു രാഷ്ട്രീയ ബന്ധം ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് പല ഘട്ടങ്ങളിലും മതേതരത്വ രാജ്യത്തിനെതിരായിട്ട് അതല്ലെങ്കിൽ അമേരിക്കയുടെയും സയണിസത്തിൻ്റെയും താല്പര്യങ്ങൾക്ക് അനുകൂലമായി പല ഘട്ടങ്ങളും നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നോബൽ സമ്മാനത്തിൻ്റെ ലിസ്റ്റും രീതികളും എടുത്ത് പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.